ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചീര ചലഞ്ച് സംഘടിപ്പിച്ചു. ഏവൂർ ക്ഷേത്രത്തിലെ ആറാട്ടിന്റെ ദിവസം ചലഞ്ച് സംഘടിപ്പിച്ചത് സുജാത എന്ന വയോധികയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചീര ചലഞ്ച് സംഘടിപ്പിച്ചു. ഏവൂർ ക്ഷേത്ര ആറാട്ടിന്റെ ദിവസമാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. സുജാത എന്ന വൃദ്ധയ്ക്ക് വേണ്ടിയായിരുന്നു ചലഞ്ച് സംഘടിപ്പിച്ചത്. 42,000 രൂപ ചീര ചലഞ്ചിലൂടെ ലഭിച്ചത് സുജാതയ്ക്ക് കൈമാറി. തൊഴിലുറപ്പ് തൊഴിലാളിയാണ് സുജാത. വരുമാനമില്ലാതെ ബുദ്ധിമുട്ടിലായ ഇവരെ സഹായിക്കുന്നതിനാണ് ചീര ചലഞ്ച് നടത്തിയത്. ബാങ്ക് അക്കൗണ്ട് എടുത്ത് മാസം പെൻഷൻ ലഭിക്കും വിധമാണ് തുക നിക്ഷേപിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
അമ്മയ്ക്ക് എല്ലാ മാസവും 2000 രൂപ പെൻഷൻ കിട്ടത്തക്ക വിധത്തിൽ ഈ പൈസ ഉപയോഗിക്കണം. അപ്പം ദൈവം 6 മാസം പെൻഷൻ മുടങ്ങിയ അമ്മയ്ക്ക് ഭിക്ഷാപാത്രം എടുത്ത് റോഡിലിറങ്ങുകയല്ല വേണ്ടത്. സമൂഹത്തിന്റെ ഉത്തരവാദിത്വം ആ അമ്മയെ ഒരുമിച്ച് നിർത്തുക, അമ്മയെ സഹായിക്കുക എന്നുള്ളതാണ്. പെൻഷൻ മുടങ്ങിയ ഇത് കേൾക്കുന്ന അമ്മമാരെ ഉണ്ടേക്കാം, അവരെ സഹായിക്കേണ്ട ഒരു ബാധ്യതയാണ് നമുക്കുള്ളത്. അല്ലാതെ ചട്ടിയെടുത്ത് റോഡിലിറങ്ങുന്നതിനേക്കാൾ നല്ലതാണ് അവരെ ഒന്ന് ചേർത്ത് നിർത്തി അവരെ ഇത്തരത്തിൽ നമുക്കൊന്ന് സഹായിക്കാൻ പറ്റുക എന്നുള്ളത്. സന്തോഷമായില്ലേ?
CD NET News, Harippad.